Daddy and mummy and parrots, this day I am very very happy. Please may undeath my own success for you all you well. All is well, all is well, all is well.
സാറേ, ആരാ സാറേ അവര്?
My parrots.
പാരൻസോ?
ഉണ്ടാക്കി വരുന്നു സാറേ.
ആ
സാർ അമ്മയുടെ തനി സ്വരൂപം തന്നെ.
ആ അല്ലല്ലോ, എല്ലാവരും ഡാഡി എന്നാണല്ലോ പറയാറ്.
അവന്മാരെല്ലാം കള്ളം പറയാ. സാർ അമ്മയെ പോലെ തന്നെ.
Thanks mummy. ആ പിന്നെ നിന്നെ കണ്ടപ്പോ ചോദിക്കാന്ന് വിചാരിച്ചതാ, തലയിൽ എന്താ ചവറ് വാരിട്ടിരിക്കുന്നേ?
ആ പറയൂ സാർ.
ഇതെന്ത് കാര സ്റ്റൈലാ?
സാർ ഫാഷൻ സാർ, യൂത്തല്ലേ. മാത്രമല്ല എനിക്ക് മ്യൂസിക്കിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാ.
ഇതൊക്കെ എന്ത് ഫാഷനാടാ? ഇതുപോലെ കട്ടേ ഓസ്ട്രേലിയൻ ഫാഷനാ. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാ ഫുൾ ടൈം ഫ്രീ ആയിരിക്കും, ടെൻഷനേ ഉണ്ടാവില്ല.
സാർ, കഥ പറയാൻ തുടങ്ങട്ടെ?
നിക്ക് നിക്ക് നിക്ക്, നല്ല നേരം തുടങ്ങാൻ ഇനി ഒരു മിനിറ്റ് ഉണ്ട്. ആ
എന്താ മീറ്റിംഗ് ആണോ?
ഹേയ്, മീറ്റിംഗ് ഒന്നുമില്ല, രണ്ട് പിള്ളേര് കഥ പറയാൻ വന്നിട്ടുണ്ട്, അത് കേട്ടോണ്ടിരിക്കായിരുന്നു.
എന്താ ഇംഗ്ലീഷ് പടമാണോ?
ഇംഗ്ലീഷ് ഒന്നല്ല, malayalam പടം തന്നെയാ.
എടാ ചുമ്മാ
നീ പറഞ്ഞ ആരോണ്ടോ ചെറുക്കാന്ന് വെച്ചു, അവനാകുമ്പോ ശമ്പളം കുറച്ച് കൊടുത്താൽ മതിയല്ലോ. അവനൊരു ഹീറോയിൻ അന്വേഷിച്ചോണ്ടിരിക്കാ. സിനിമയിലൊരു കാര്യം ഓർത്തോ, ചെറിയ സൈസ് ഇട്ടാ ചെറിയ കളക്ഷൻ, വലിയ സൈസ് ഇട്ടാ വലിയ കളക്ഷൻ.
ഓ അങ്ങനെ.
അടുത്ത പടത്തിൽ ഞാനാ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്. ഇന്ത്യ മുഴുവൻ റിലീസാ, അതുകൊണ്ട് ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുക. ഹീറോയിനായിട്ട് കത്രീന കൈഫിനെ മതി. ദിൽവാലെ ദുനിയാലെ ഹേ ജായെങ്കെ, ഹമ്മേ ബോൾ ബോൾ ഗോൾ, ബാസ്തികർ there കുച്ചു കുച്ചു ഹോത്താ ഹേ. എങ്ങനെയുണ്ട് നമ്മുടെ ഹിന്ദി?
കാലക്കി.
ചുമ്മാ കളിയാക്കല്ലേ. ബോംബെയിലെ നമ്മുടെ കട്ടൗട്ടർ സൂപ്പർ ആയിരിക്കണം.
എടാ, അയാൾ വരുന്നുണ്ട്, കാണും. കണ്ട ആ പ്രശ്നവും.
നിനക്ക് അവിടെ നല്ല പിടിപാടുള്ളതല്ലേ?
അവിടേക്ക്.
എടാ എല്ലാരും എത്തി.
ആ നേരിട്ട് കാണാം, വെച്ചോ.
ആ പിന്നെ ഒരു പേയ്മെന്റ് ബാലൻസ് ഉണ്ട്.
ഹേയ് ഫോൺ വെക്കി, ദേഷ്യപ്പെടുത്തല്ലേ. Story telling
sir, open ചെയ്തുടനെ രണ്ടുപേര് ഒരു പ്രൊഡ്യൂസർ അടുത്തേക്ക് കഥ പറയാൻ വേണ്ടി പോവാണ്.
നിന്നെ പോലെ ഇവനെ പോലെ.
അതെ സാർ.
ആ പറയ്.
കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അടുത്തിരിക്കുന്നവൻ പെട്ടെന്ന് തോക്കെടുത്ത് ചൂണ്ടുന്നു.
ആ എന്ത് തോക്ക്? ചെറിയ തോക്ക് കാണിച്ചാ ചെറിയ കളക്ഷൻ, വലിയ തോക്ക് കാണിച്ചാ വലിയ കളക്ഷൻ.
പക്ഷേ ഞങ്ങളുടെ അടുത്തുള്ളത് ചെറിയ തോക്കാണ്. എല്ലാത്തിനും പൊക്കിക്കൊണ്ട് ഹാൻഡ്സ് അപ്പ് ചെയ്ത് എഴുക്ക്.
എണീക്കടാ.
എഴുടേ, നീ എടുക്കടാ. അവന്റെ ആക്ഷൻ കണ്ട അവൻ അധ്വാനിച്ചുണ്ടാക്കിയത് പോലെ. കൊച്ചു പിള്ളേരെ പിച്ചെടുക്കാൻ അയച്ച് ഉണ്ടാക്കിയ കാശല്ലേ. ഇതിൽ ഹിന്ദി സംസാരിക്കുന്നു, ഹിന്ദി. ഒരു കോഴി, വീണ്ടും കോഴി, മറ്റൊരു കോഴി. പെൺകോഴിയാണെങ്കിൽ അത് സാറിന് വെച്ചേക്ക്.
ഇവൻ്റെയൊക്കെ നിൽപ്പ് കണ്ടിട്ട് ബില്ലടയ്ക്കുമെന്ന് തോന്നുന്നില്ലല്ലോ. ആ ശരി ശരി ശരി.
എന്നാ പിടിച്ചോ.
ഏ?
ഓ.
കാശ് തരേണ്ട പോട്. പിടിടാ, പിടി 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 പിടി.